Hi friends, good morning. Tenth പ്രിലിംസിൻ്റെ syllabus based ക്ലാസ്സിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയോദ്യാനങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നോ രണ്ടോ മാർക്കിന് ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടി പറയുന്നുണ്ട്. ഓക്കെ, നോക്കാം. ദേശീയോദ്യാനങ്ങൾ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം അഞ്ചാണ്. P S C answer പ്രകാരം അഞ്ചാണ്. നാല് ഇടുക്കി ജില്ലയിലും ഒന്ന് പാലക്കാട് ജില്ലയിലുമാണ്. എന്നാൽ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ആകെ ദേശീയോദ്യാനങ്ങൾ ആറാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേരളത്തിലെ ജില്ല? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇടുക്കിയാണ്, നാലെണ്ണമാണുള്ളത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇരവികുളം ദേശീയോദ്യാനം നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി, ദേവികുളം താലൂക്കിലാണ്. എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പ്രസ്താവന ചോദ്യമായി ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. ഓക്കെ, എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ. വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. വർഷവും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇരവികുളം ദേശീയോദ്യാനം. വംശനാശ ഭീഷണി നേരിടുന്ന അത്യപൂർവ ഇനത്തിൽപ്പെട്ട വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം ദേശീയോദ്യാനം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഇരവികുളം. ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്, ഇനിയും ചോദിക്കാം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിൽ, ഇടുക്കി ജില്ലയാണ്. ഓക്കെ, വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവികുളത്തിൻ്റെ ഭാഗമാണ്. രാജമല ഇരവികുളത്തിൻ്റെ ഭാഗമാണ്. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനം നോക്കാം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട് മണ്ണാർക്കാടാണ്. പാലക്കാട് മണ്ണാർക്കാടിൽ ആണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട് എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട് ഏതാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകൾ എന്നിവയുടെ ഭാഗമായി വ്യാപിച്ചു കിടക്കുന്നു. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകൾ എന്നിവയുടെ ഭാഗമായി വ്യാപിച്ചു കിടക്കുന്നത് എവിടെയാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം.
കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇന്ദിരാഗാന്ധിയായിരുന്നു. ചോദിച്ച ചോദ്യമാണ്, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആരാണ് എന്നൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധിയാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധിയാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാന ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇന്ദിരാഗാന്ധിയും, എന്നാൽ സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ് രാജീവ് ഗാന്ധിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കണം. ഓക്കെ. ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി ഏഴ്. ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, രണ്ടായിരത്തി ഏഴിലാണ് ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ടത്. സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരനാണ് റോബർട്ട് വൈറ്റ്. ആരാണ്? റോബർട്ട് വൈറ്റ് ആണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ. ആര്? Robert White. ചോദിച്ച ചോദ്യമാണ്. ഓക്കെ. പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്ന പേരിൽ സൈലന്റ് വാലി അറിയപ്പെട്ടിരുന്നു. സൈ സൈരന്ധ്രി വനം എന്നറിയപ്പെട്ടിരുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? സൈലന്റ് വാലിയാണ്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് ഈ പേര് ലഭിച്ചത്. എന്തുകൊണ്ടാണ് സൈലന്റ് വാലി എന്ന പേര് ലഭിച്ചത്? ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലന്റ് വാലി എന്ന പേര് ലഭിച്ചത്. ചോദിച്ച ചോദ്യമാണ്. സൈലന്റ് വാലിയുടെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കുന്തിപ്പുഴ. ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. അതുപോലെ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് തൂതപ്പുഴയാണ്. മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി കുന്തിപ്പുഴയാണ്. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കുന്തിപ്പുഴ. അപ്പോൾ എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ടെൻത്ത് പ്രിലിംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് കൂടിയാണ്. പ്രസ്താവന ചോദ്യമായിട്ട് കൂടി ചോദിക്കാം. ഓക്കെ. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ എവിടെ കാണപ്പെടുന്നു? എവിടെയാണ് കാണപ്പെടുന്നത്? സൈലന്റ് വാലിയിൽ. ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടാൻ കാരണം. എന്താണ് കാരണം? വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടാൻ കാരണം. പ്രസ്താവന ചോദ്യമായി ചോദിക്കാം. ഓക്കെ. വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം കുലീനിയ എക്സാറിലാറ്റ. എന്താണ്? കുലീനിയ എക്സാറിലാറ്റ.
സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. എന്താണ്? മക്കാക്ക സിലനസ് എന്നാണ് സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം. പ്രീവിയസ് ആണ് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. ഓക്കെ, സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ഒൻപതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ദേശീയോദ്യാനങ്ങൾ എന്ന ഭാഗത്തു നിന്നും പഠിക്കാനുള്ളത്. അപ്പം എല്ലാവരും ഇത്രയും നല്ല വൃത്തിക്ക് പഠിക്കുക. ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.